നമസ്കാരം. ഞാൻ മുരളീനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. k muraleedharan കേരളത്തിലെ ഏറ്റവും കൂടുതൽ റീച്ചുള്ള കോൺഗ്രസിലൊരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടലിൻ്റെ ഒക്കെ തുടർച്ചയായ ചില പ്രത്യേകതകൾ കൊണ്ടൊക്കെ കൂടിയാണ് അദ്ദേഹത്തിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ചും അദ്ദേഹം കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുന്ന CPMകാർക്ക് പോലും അദ്ദേഹത്തെ ഇഷ്ടമാണ്. കാരണം ആത്യന്തികമായി കോൺഗ്രസിൽ ആരും പ്രകടിപ്പിക്കാത്ത വിധം പലപ്പോഴും BJP വിരുദ്ധത അദ്ദേഹം പറയായിരുന്നു. പാലക്കാട് തന്നെ നമ്മൾ കണ്ടതാണ്. പാലക്കാട് അദ്ദേഹം ഇപ്പോഴും പറയുന്നത് രണ്ട് മുന്നണികൾ തമ്മിലാണ് മത്സരം, BJP മൂന്നാമതാണെന്നാണ്. ഞാൻ ഇതൊന്നുമല്ല പറയാൻ വരുന്നത്. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയം മുതൽ ഇന്ന് വരെ, ഏറ്റവും ഒടുവിലത്തെ ദിവസം വരെ, വലിയ കൊട്ടിക്കലാശമൊക്കെ നടക്കുന്ന ഈ ദിവസം വരെ നിറഞ്ഞു നിന്ന നേതാവ് k മുരളീധരനാണ്. പക്ഷെ മുരളീധരൻ്റെ ആ നിറഞ്ഞു നിന്നതിന് ആധാരമായ കാര്യങ്ങളിലൊക്കെ പലപ്പോഴും ആഭ്യന്തരമായ പാർട്ടി വിയോജിപ്പുകളാണ് കാരണമായിട്ടുള്ളത്. അതേസമയം തന്നെ കോൺഗ്രസിൽ അദ്ദേഹത്തിനെതിരായ നീക്കം നടക്കുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങളും ഉണ്ട്. അതിൻ്റെയൊക്കെ തുടർച്ചയായി മുരളീധരൻ കാണിക്കുന്ന തലയെടുപ്പ് പലപ്പോഴും ഒരു കീഴടങ്ങലിലൂടെ, ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു കീഴടങ്ങലിലൂടെ നമുക്ക് ചിരി സമ്മാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒന്നുകിൽ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ഉറച്ച ഒരു നിലപാടുമായി മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനുഷ്യർക്ക് വ്യക്തമാകുന്ന വിധത്തിൽ നിലപാട് സ്വീകരിക്കണം. അതിന് പകരം അദ്ദേഹത്തിൻ്റെതായ ചില അതിലുള്ള ഒരു വിഷമം, സങ്കടം എന്നൊക്കെ പറയല്ലോ, അതൊക്കെ ഇങ്ങനെ പ്രകടിപ്പിച്ച് രാഷ്ട്രീയമായ നിലപാടുകളെ കുഴപ്പത്തിലാക്കുന്ന ഒരു ഘട്ടം പലപ്പോഴും ഉണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നും. നമുക്ക് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഘട്ടം മുതൽ നോക്കിയാൽ മനസ്സിലാകും. ആദ്യം പാലക്കാട് സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് വന്നത്. rahul mangoottathil UDFന്റെ സ്ഥാനാർത്ഥിയാകുന്നു. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വടകര തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ തീരുമാനിച്ചതാണ്. ഷാഫി വടകരയിൽ പോയി മത്സരിക്കുമ്പം അവിടുത്തെ കോർഡിനേറ്ററായി നിൽക്കുന്ന ഷാഫി ആ കോർഡിനേറ്റർക്ക് പിൻഗാമി എന്ന നിലയിൽ ഈ സ്ഥാനം കൊടുക്കും, അല്ലെങ്കിൽ അവിടെ ജയിച്ചാലും ഇല്ലെങ്കിലും ആ സ്ഥാനാർത്ഥിത്വം കൊടുക്കും എന്ന് തീരുമാനിക്കപ്പെട്ടതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് മുന്നിൽ വെക്കുന്ന ഘട്ടത്തിൽ ആദ്യം തന്നെ രാഹുലിനെ സ്ഥാനാർത്ഥിയായി UDF പ്രഖ്യാപിച്ചു. ആ സമയത്താണ് ആദ്യം മുരളിയുടെ എതിർപ്പ് വരാൻ പോകുന്നു എന്ന വാർത്ത ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. ആ വാർത്തയുടെ തുടർച്ചയായി മുരളി തൻ്റെ അതായത് മുരളിക്ക് അവിടെ സ്ഥാനാർത്ഥിയാവണം എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. അങ്ങനെ പല വിധത്തിലുള്ള ആവശ്യങ്ങൾ ഉയർന്നിരുന്നു എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വം മുരളി എതിർക്കുമോ? ആദ്യം മൂപ്പര് പറഞ്ഞെന്താ, തൃശ്ശൂർ പൂരം അവിടുത്തെ വിവാദം ഒക്കെ ഉണ്ടായതിനു ശേഷം ഞാൻ ഇനിയൊരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുമില്ല, അടുത്ത നിയമസഭ വരെ ഞാൻ ലീവാണ് എന്ന മട്ടിലാണ് മൂപ്പര് പ്രതികരിച്ചിരുന്നത്. അപ്പോൾ പാലക്കാട് ഭയങ്കരമായ പ്രശ്നമുണ്ടാവും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. എന്നാൽ മുരളീധരൻ പിന്നീട് വയനാട് പ്രിയങ്ക ഗാന്ധിയൊക്കെ വന്ന സമയത്ത് ചെറിയൊരു ഭേദഗതി വരുത്തി. വയനാട്ടിൽ ഞാൻ പോവും എന്ന മട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ വിജയിപ്പിക്കണം എന്ന മട്ടിലേക്ക് മൂപ്പര് മാറി. ആ ഘട്ടത്തിലാണ് പാലക്കാട്ട് നിന്ന് ഒരു കത്ത് പുറത്തു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം, അതിൻ്റെ തുടർച്ചയായി വരുന്ന വിവാദം, രാഹുൽ മാങ്കൂട്ടം പത്മജയെ പണ്ട് തന്തക്ക് വിളിച്ച വിഷയം, രാഷ്ട്രീയമായി തന്തക്ക് വിളിച്ച വിഷയം, അതിലൊക്കെ മുരളിക്ക് വിയോജിപ്പുണ്ടോ എന്ന് തോന്നുമ്പോഴാണ് മുരളിയെ സ്ഥാനാർത്ഥിയാക്കണം എന്നാവശ്യപ്പെട്ട് ഒരു കത്ത് DCC കൈമാറിയിരുന്നു. അത് മുക്കിയിട്ടാണ് VD സതീശനും കൂട്ടരും രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയത് എന്ന് വെളിപ്പെടുത്തുന്ന ഒരു കത്ത് പുറത്തു വന്നു. കത്ത് പുറത്തു വന്ന ആദ്യ ദിവസം തന്നെ മൂപ്പര് മുരളീധരൻ്റെ പ്രതികരണം ഏകദേശം ബുദ്ധിമുട്ടിലാക്കുന്ന, UDFിന് ബുദ്ധിമുട്ടിലാക്കുന്ന വിധത്തിലാണ്. തന്നോട് തനിക്കുണ്ടായ പ്രശ്നങ്ങളെ മൂപ്പര് വലിയ വെളിപ്പെടുത്തലായി മനോരമ ന്യൂസിൽ നേരെ ചൊവ്വയിൽ ജോണി ലൂക്കോസിനോട് പറഞ്ഞു. അദ്ദേഹം പറയുന്നത് വലിയ സങ്കടമാണ്, യഥാർത്ഥത്തിൽ ഉണ്ടാകാവുന്ന സങ്കടമാണ്. മുരളീധരനെ കൊടുക്കേണ്ട പരിഗണന കൊടുക്കാത്ത വിധത്തിൽ നേതൃത്വം ഇടപെട്ടു. മുരളീധരൻ നാടുനീളെ നടന്ന് മത്സരിക്കുന്ന ആളാണ് എന്ന് പ്രധാനപ്പെട്ട നേതാവ് ആരാണെന്ന് നമുക്ക് പേര് പറഞ്ഞില്ലെങ്കിൽ ഊഹിക്കാവുന്നേ ഉള്ളൂ. മുരളി പേര് പറഞ്ഞില്ല. അങ്ങനെ ഒരു നേതാവ് വേറൊരാളോട് പറഞ്ഞതായി മൂപ്പർക്ക് വിവരം കിട്ടിയ സങ്കടം മൂപ്പര് ജോണി ലൂക്കോസിനോട് പറഞ്ഞു. ആകെ മുരളി പറയുമ്പോൾ യുക്തിസഹമായി അദ്ദേഹം ഉന്നയിക്കുന്ന കുറേ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. അപ്പം അടുത്ത നീക്കം എന്താണ്? ഇതിനൊരു പരിഹാരം വേണമല്ലോ. അപ്പോൾ പരിഹാരം ഉണ്ടാവുമോ? എന്നാൽ സതീശൻ്റെ അടുത്ത് പരിഹാരമൊന്നുമില്ല. സതീശൻ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കയ്യും മെയ്യും മറന്ന് പോരാട്ടത്തിലാണ്. അപ്പോൾ ഇത് പരിഹരിക്കാനൊന്നും മൂപ്പര് പോകില്ല, അത് പെട്ടെന്നൊന്നും പരിഹരിക്കാൻ പറ്റില്ല, വലിയ പ്രശ്നമാണെന്നാണ് മുരളി പരസ്യമായി പറഞ്ഞത്. പെട്ടെന്നൊരു ദിവസം ചേലക്കരയിൽ മൂപ്പര് പ്രചരണത്തിന് പിന്നെ പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. സ്ഥാനാർത്ഥിത്വത്തിൻ്റെ കത്തിൻ്റെ വിവാദത്തിൻ്റെ തുടർച്ചയായി. അപ്പോൾ കത്തിൽ എന്താണ് മുരളീധരൻ നിലപാട് ഇനി എടുക്കുക എന്നുള്ള സംശയം നമുക്കിങ്ങനെ ഇത് വലിയ പ്രശ്നമാവും എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ മൂപ്പര് പറഞ്ഞു, എനക്കൊരു കത്ത് വാട്സപ്പിൽ ഒരാൾ അയച്ചതിന് അപ്പം തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്തിരുന്നു, ഈ കാര്യമൊന്നും പ്രശ്നമില്ല, അതൊക്കെ ഇനി ഇപ്പോൾ കാര്യമില്ല എന്ന് പറഞ്ഞ് മൂപ്പര് മാറി. അപ്പോഴാണ് ഈ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് മൂപ്പര് കാര്യങ്ങൾ വെളിപ്പെടുന്നത്. പിന്നെ ചേലക്കര പോവോ, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ലീവല്ലേ എന്ന് പറഞ്ഞ ആൾ പെട്ടെന്ന് ചേലക്കരയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോവുകയാണ്. ആ ചേലക്കരയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുമ്പം എന്തുകൊണ്ട് നേരത്തെ ഇങ്ങനൊരു നിലപാടെടുത്തു എന്ന് വിശദീകരിക്കാനൊന്നും മുരളി തയ്യാറായില്ല. മുരളി പറഞ്ഞു, ഞാൻ പാർട്ടിക്ക് ഒപ്പം നിൽക്കുകയാണ്, ഇപ്പം തെരഞ്ഞെടുപ്പാണ്, അതുകൊണ്ട് വിട്ടു നിൽക്കുന്ന പരിപാടിയിൽ നിന്നും തൽക്കാലം വിട്ടു നിൽക്കുകയാണ് എന്ന് മുരളി പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും മുരളി മാറി. അത് കഴിഞ്ഞ് നേരെ ചേലക്കരയിൽ പോയി പ്രചരണത്തിന് ഇറങ്ങി. പ്രചരണ സമയത്ത് ചാനലുകാരൊക്കെ പോയി ചോദിച്ചു, അല്ല നിങ്ങൾ പാലക്കാട് പോവില്ലേ, പാലക്കാട് രാഹുൽ മാങ്കൂട്ടാണ്, കെ കരുണാകരൻ്റെ ഭാര്യയെക്കുറിച്ച് മുരളീധരൻ്റെ അമ്മയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ ആളാണ്, അങ്ങനെ പറഞ്ഞ ആളാണെന്നൊക്കെ ചോദിച്ചു. മുരളീധരൻ അതിന് ഒരു മറുപടിയും ആദ്യത്തെ 1-2 ദിവസം പറഞ്ഞില്ല. അപ്പം ഭയങ്കര വാർത്തയായി, മുരളീധരൻ രാഹുലിൻ്റെ അടുത്ത് പോവില്ല എന്നായി. ഒരു ദിവസം കഴിഞ്ഞപ്പം മൂപ്പര് പറഞ്ഞു, അല്ല പാർട്ടി പറഞ്ഞാൽ ഞാൻ പോവും എന്ന് പറഞ്ഞു. അവസാനം പാർട്ടിയും പറഞ്ഞ് മൂപ്പര് അവിടെയും പോയി രാഹുലിൻ്റെ ഒപ്പം ഇരിക്കുകയും ചെയ്തു. രാഹുലിനെ എല്ലാ അനുഗ്രഹവും കൊടുത്ത് രാഹുലിനെ പുകഴ്ത്തുകയും ചെയ്ത് നിൽക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞു, ഇത് വ്യക്തിപരമായ മത്സരമല്ല, ഞാൻ വ്യക്തിക്കല്ല വോട്ട് ചോദിക്കുന്നത്, പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചോദിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാർ ചോദിച്ചു, രാഹുലിനെതിരെ മൂപ്പരെ ആഞ്ഞടിക്കുന്നു. അങ്ങനെ ഉണ്ടായില്ല, മൂപ്പര് അവിടെയും കീഴടങ്ങി. അത് കഴിഞ്ഞിട്ടാണ് അടുത്തത് sandeep warier കോൺഗ്രസിലേക്ക് വന്നു. sandeep warier കോൺഗ്രസിലേക്ക് വന്നു എന്ന് പറഞ്ഞപ്പം ആദ്യം ചാനലുകാരെ മുരളീധരൻ്റെ അടുത്ത് പോയി. അപ്പം മുരളീധരൻ പറഞ്ഞു, അല്ല എനിക്ക് വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞു. നേരത്തെ CPM-ലേക്ക് പോകുന്നു എന്ന് വാർത്ത വന്ന സമയത്ത് തന്നെ മുരളീധരൻ പരസ്യമായി പറഞ്ഞതാണ്, എനിക്ക് വിയോജിപ്പുണ്ട്, നമ്മളെ പാർട്ടിയൊന്നും വേണ്ട, അവിടെ പോയി ഇവിടെ എന്തിനാ വരുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തതാണ്. എന്നാൽ അദ്ദേഹം പാർട്ടിയിലേക്ക് വരുമ്പം യഥാർത്ഥത്തിൽ സതീശൻ നടത്തിയ ഓപ്പറേഷൻ മറ്റാരോടും പറഞ്ഞില്ല എന്നാണല്ലോ നമ്മളെ വാർത്തയൊക്കെ വരുന്നത്. ഷാഫി പറമ്പിലും ഹരിഗോവിന്ദനും സതീശനും കൂടി നടത്തിയ പരിപാടിയാണല്ലോ. സുധാകരൻ പിന്നെ ഒപ്പമുണ്ടെന്നല്ലാണ്ട് മുമ്പ് കാര്യങ്ങളൊന്നും അറിയുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും മുരളീധരൻ തൻ്റെ എതിർപ്പ് രണ്ട് കാര്യങ്ങളിൽ എതിർപ്പുണ്ട് എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകരോട് തന്നെ പറഞ്ഞു, തനിക്ക് രണ്ട് കാര്യങ്ങളിൽ എതിർപ്പുണ്ട്. പിന്നെ പറഞ്ഞു, ഏതായാലും പാർട്ടിയിലേക്ക് വന്നല്ലേ, ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല, ഇങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇന്ന് പ്രചരണം അവസാനിക്കുന്ന ദിവസം മൂപ്പര് നമ്മുടെ സന്ദീപ് വാര്യരോടൊപ്പം സ്റ്റേജിൽ പോയി നല്ലോണം പുകഴ്ത്തുകയും ചെയ്തു. ഇതാണ് സന്ദീപിനെ കാര്യമായി പുകഴ്ത്തുകയും ചെയ്തു. അതുവരെ സന്ദീപ് ഗാന്ധിജിയെ പിന്നെ വെടിവെച്ചു കൊന്ന കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞു, രാഹുൽ ഗാന്ധിയെ തെമ്മാടി എന്ന് വിളിച്ചു, രാഹുൽ ഗാന്ധിനെ ആക്ഷേപിച്ചു, ഇങ്ങനെയൊക്കെ ചെയ്ത ആളാണ്. അപ്പം ഈ എതിർപ്പ് എനിക്കുണ്ട് എന്ന് പറഞ്ഞ ആളാണ്. നേരെ സന്ദീപ് വാര്യരെ മുമ്പിൽ കണ്ടപ്പോൾ മൂപ്പര് സ്റ്റേജിൽ കയറിയിട്ട് പറഞ്ഞു, അഭിപ്രായമുള്ളയിടത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്, ആ ജനാധിപത്യ പാർട്ടിയിലേക്ക് sandeep warier കടന്നു വന്നു, ഞങ്ങളെല്ലാം ഇപ്പോൾ ഒരു കുടുംബങ്ങളിലെ അംഗങ്ങളാണ്, ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് എന്ന് പറഞ്ഞിട്ടാണ് k muraleedharan അവസാനിപ്പിച്ചത്. ഇത്രയും ദിവസം മുരളീധരൻ്റെ ദിവസങ്ങളാണ്, 2-3 ദിവസം. അതിൻ്റെ ഇടയിൽ ചില വിഷയം, EP വിഷയവും പിന്നെ കള്ളപ്പണ നീലപ്പെട്ടി വിഷയമൊക്കെ ഇങ്ങനെ ഇടക്ക് ഇൻ്റർവെല്ല് പോലെ കയറി വരുന്നല്ലാണ്ട് തുടക്കം മുതൽ ഇന്ന് വരെ പാലക്കാട് തെരഞ്ഞെടുപ്പ്, ഈ ഉപതെരഞ്ഞെടുപ്പ് മഹാമഹം മുരളീധരൻ്റെ ഒരു തുടക്കവും ഒടുക്കവും അടങ്ങുന്ന ഒരു കഥാഗതിയാണ്, മുരളീധരൻ ഉൾപ്പെടുന്ന ഒരു കഥാഗതിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ രസകരമായ കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു തന്നെയാണ്, മുരളി ഓരോ വാർത്താ വിവാദങ്ങളിൽ ഉൾപ്പെടുന്ന ഘട്ടത്തിൽ മൂപ്പര് ഉന്നയിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം കുറേ കഴിയുമ്പം ആളുകൾ ഇയാൾ പറയുന്നത് ശരിയാണ് എന്നൊക്കെ വിചാരിച്ച് വരുമ്പോഴാണ് പെട്ടെന്ന് മൂപ്പരയിൽ നിന്ന് പിന്മാറുക. ഇത് ഓരോ പ്രശ്നം ഉണ്ടാകുമ്പോൾ സതീശൻ വിളിച്ച് ചീത്ത പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നതാണോ, സുധാകരൻ ഭീഷണിപ്പെടുത്തുന്നതാണോ, വേറെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തുന്നതാണോ എന്നൊക്കെയുള്ള സംശയം നമുക്കുണ്ടാവും. പക്ഷേ മുരളീധരൻ അങ്ങനെ ഭീഷണിക്ക് വഴങ്ങേണ്ട കാര്യമൊന്നുമില്ല. നമുക്കറിയില്ല ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ EP Jayarajan അവിടെ പാലക്കാട് പ്രചരണത്തിന് പോയി. അപ്പം പൊതുവേ വരുന്ന കാര്യം EP ജയരാജനെ ഭീഷണിപ്പെടുത്തി pinarayi vijayan കൊണ്ടുവരുത്തിച്ച് സരിനെ പുകഴ്ത്തിച്ചു എന്നാണല്ലോ സമ്മർദ്ദം എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾ മിതമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മുരളീധരൻ്റെ കാര്യത്തിൽ അത് പറയുന്നില്ല. മുരളീധരൻ ഒരു വിയോജിപ്പ് പറയും, തൊട്ടടുത്ത ദിവസം മൂപ്പര് അങ്ങ് കീഴടങ്ങിക്കൊണ്ട് പുതിയ നിലപാട് പറയും. തുടക്കം മുതൽ ഒടുക്കം വരെ അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ഇത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് ഈ ഘട്ടത്തിലും ഓർത്ത് വരുന്ന സമയത്ത് ഇനിയിപ്പം ഈ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത് ഞാനാണ് എന്ന മട്ടിലേക്ക് മുരളീധരൻ മാറുകയാണോ എന്ന സംശയം വരും. അതൊന്നും കൂടാതെ ഈ സതീശനെ കൃത്യമായി കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ വെറുതെ ചൊറയുണ്ടാക്കാൻ വേണ്ടിയിട്ട് മുരളീധരൻ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നതാണോ? ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് കൈമൈ മറന്ന് പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ vd satheesanന്റെ നേതൃത്വത്തിൽ UDF ഇങ്ങനെ പോകുമ്പം ഈ മുരളീധരൻ ഇങ്ങനെ ചൊറയുണ്ടാക്കുകയാണോ, നിരന്തരമായി ഡിസ്റ്റർബ് ചെയ്യുകയാണോ? ഒരു കാര്യമില്ലാണ്ടാണല്ലോ വെറുതെ എല്ലാ ദിവസവും മുരളീധരൻ്റെ വിവാദം സതീശനോട് പ്രതികരണം, മുരളീധരൻ്റെ വിവാദം സതീശനോട് പ്രതികരണം എന്ന മട്ടിലായിപ്പോയി കാര്യങ്ങൾ. ഇത് ഏതെങ്കിലും മറ്റ് കാരണങ്ങൾ കൊണ്ടാണോ? എന്തായാലും തെരഞ്ഞെടുപ്പിൻ്റെ ഈ പ്രചരണ സമയം അവസാനിക്കുന്ന ഘട്ടത്തിൽ റിസൾട്ട് വരുന്നത് വരെയുള്ള കാലത്ത് എന്തായാലും മുരളീധരൻ്റെ ഭാഗത്തു നിന്ന് ഒരു നിലപാട് പ്രഖ്യാപനം ഉണ്ടാകും എന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് വേണ്ട പരിഗണന കിട്ടുന്നില്ല, കൂടിയാലോചനകൾ നടക്കുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നം അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അത് കാര്യമുള്ളതാണ് എന്ന് നമുക്കറിയുകയും ചെയ്യാം. അതേസമയം ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനനുസരിച്ച് മുരളീധരൻ്റെ ഭാവി ഇങ്ങനെ തൂങ്ങിയാടുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇനി ചേലക്കരയിലും പാലക്കാടും ഒക്കെ വിജയിച്ച്, വയനാട് സ്വാഭാവികമായും വിജയിക്കും എന്ന് നമുക്കിപ്പോൾ തന്നെ അറിയാം. അങ്ങനെ വിജയിച്ച് ഏകഛത്രാധിപതിയായി vd satheesan മാറുന്ന ഘട്ടത്തിൽ മുരളീധരൻ ഇനി ഇതുപോലെ കളിക്കാനൊക്കെ പോയാൽ പിടിച്ച് പുറത്ത് ചെവിക്ക് പിടിച്ചങ്ങ് മൂലക്കിരുത്തും എന്നുള്ള മാത്രമാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് മുരളീധരൻ്റെ ഭാവി ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ അപേക്ഷിച്ചാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ് എനിക്കിപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇനിയും ഇമാതിരി മുന്നോട്ട് പോയാൽ, നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ആണെങ്കിൽ മുരളീധരൻ്റെ ഈ പരിപാടിയും കൊണ്ട് പോയാൽ സതീശനും കൂട്ടരും കാര്യമായ പ്രതികരണത്തിലേക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചുരുക്കത്തിൽ ഇത്രയേ പറയാനുള്ളൂ. മുരളീധരനാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു താരം. ആ താരം എങ്ങനെയാണ് താരമായത് എന്ന കാര്യമാണ് നമ്മൾ പരിശോധിച്ചത്. ഭയങ്കര നിലപാടുകൾ പറഞ്ഞ് അതേപോലെ ഉൾട്ടയടിച്ച് തൽക്കാലം ഒന്നിച്ച് കൊണ്ടുപോകുന്നു, ചാനലുകളിൽ നിറയെ വാർത്തയാകുന്നു, പത്രങ്ങൾക്ക് വലിയ വിഷയമാകുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് മൂപ്പര് തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും റോള് വഹിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഓരോ ദിവസവും മുരളീധരൻ നിറഞ്ഞു നിന്നു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. മുരളീധരൻ ഈ തെരഞ്ഞെടുപ്പിൽ കാണിച്ചു കൂട്ടിയ എല്ലാ പ്രതികരണങ്ങളുടെയും അലയൊലികളുടെയും തുടർച്ച ഈ റിസൾട്ടിന് ശേഷം സതീശന്റെ ഭാഗത്തുനിന്ന് ഉള്ള പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതിന് ഈ റിസൾട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത് നിർണായകമായ ഘടകമായിരിക്കും എന്നുള്ളത് ഇപ്പോഴേ നമുക്ക് ഉറപ്പിച്ച് പറയാം. മുരളീധരന്റെ ഭാവിക്കായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.